കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഉത്തമഗീത പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ് ഇന്ന് പ്രഭാതത്തിൽ ചിന്തകൾക്കായിട്ട് എടുത്തിരിക്കുന്നത്. ആ വാക്യം നിങ്ങൾക്കൊന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കയാൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ചെറു കുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവിൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. നമുക്കറിയാം, ഉത്തമഗീത പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത ദൈവസഭയെക്കുറിച്ചുള്ള കൃത്യമായൊരു വെളിപ്പാട് ദൈവം പഴയ നിയമത്തിൽ ശലോമോനോട് കൈമാറുന്ന ഒരു പുസ്തകമാണ് സോങ് ഓഫ് സോങ്സ്, അല്ലേ? ഉത്തമഗീതം എന്ന് പറഞ്ഞ ആ പുസ്തകം. അതിനകത്ത് മണവാളനും മണവാട്ടി എന്നൊരു ചിന്തകളും അവർ തമ്മിലുള്ള സംസാരങ്ങളൊക്കെയാണ് നമുക്ക് വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച വായിച്ച വാക്യം ഇതാണ്: ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കയാൽ അതിനെ നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ഇല്ലെങ്കിൽ ചെറു കുറുക്കന്മാരെ തന്നെ നിങ്ങൾ പിടിച്ചു തരുവിൻ എന്നാണ് ആ വാക്കിനകത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുവാണ് മുന്തിരിത്തോട്ടം അല്ലെങ്കിൽ മുന്തിരി വള്ളികൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ മുന്തിരിത്തോട്ടത്തെ പലതിനോടും ഉപമിച്ചിട്ടുണ്ട്, അല്ലേ? സങ്കീർത്തനക്കാരൻ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു വാചകമുണ്ട്, അല്ല സ്തോത്രം, മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ എന്ന് പറയുന്നുണ്ട്, അല്ലേ? ഭാര്യ ഫലപ്രദമായ മുന്തിരി വള്ളി പോലെ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയും. എന്തുവാണ് അങ്ങനെ പറഞ്ഞത്? അപ്പം ഫാമിലി അല്ലെങ്കിൽ കുടുംബം എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ അതൊരു മുന്തിരി തോട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയണം. ഇനി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ പരിശോധിച്ചാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, സ്തോത്രം, ഞാനൊരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാട്ടുപാടും, അവയെ ഞാൻ ക്ഷണം പ്രതി നനയ്ക്കും. അത് ദൈവസഭയോടുള്ള ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അപ്പം സഭയെയും കുടുംബത്തെയൊക്കെ മുന്തിരിത്തോട്ടത് കണക്ട് ചെയ്ത് പറയുന്ന ഭാഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ വായിക്കുന്നത് മുന്തിരിത്തോട്ടം പൂത്തിരിക്കയാൽ പൂത്തിരിക്കയാൽ അല്ലെ സ്തോത്രം, അതിനെ നശിപ്പിക്കുന്ന കുറുക്കന്മാർ. എന്തുവാണ് ഈ പൂക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? നമുക്കറിയാം, ഏതൊരു വൃക്ഷത്തിൻ്റെയും ഫലത്തിലേക്ക് പോകുന്നതിന് മുൻപുള്ള ഒരു ഘട്ടമാണ് പൂക്കുക എന്ന് പറയുന്നത്, അല്ലേ? നമുക്കറിയാം, ഒരു മാവാകട്ടെ പ്ലാവാകട്ടെ എന്തോ ഒരു ഫലവർഗമാണെങ്കിലും ആദ്യം ആ ഫലം വരുന്നതിന് മുൻപുള്ള ഘട്ടമെന്ന് പറയുന്നത് പൂക്കുക എന്നുള്ളതാണ്. അപ്പൊ പൂക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത് ഫലത്തിലേക്കാണ് പോകുന്നത്. എവിടെയാണ് ഈ ചെറുകുറുക്കന്മാരുടെ പ്രവേശനത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്? എവിടെയാണോ പുഷ്പിക്കുന്നത്, ഇല്ലെങ്കിൽ ഫലത്തിന് മുമ്പുള്ള ആദ്യ ഘട്ടം പൂക്കുക എന്നൊരു ചിന്തയിലേക്ക് അല്ലെങ്കിൽ എന്നൊരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ശത്രു പലപ്പോഴും നമ്മെ തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മുടെ വാഗ്ദത്തങ്ങൾ പൂത്തു തുടങ്ങുമ്പോൾ, നമ്മുടെ ജീവിതം പൂത്തു തുടങ്ങുമ്പോൾ, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം പൂത്തു തുടങ്ങുമ്പോൾ, സാമ്പത്തികമായ നന്മകൾ അനുഗ്രഹങ്ങൾ അത് പൂത്തു തുടങ്ങുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യമാണ്, സ്തോത്രമല്ലേലൂയ, ചെറുകുറുക്കന്മാരുടെ പ്രവേശനത്തെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. എന്തുവായി ചെറുകുറുക്കന്മാർ? രണ്ട് രീതിയിൽ അതിനെ ചിന്തിക്കാം. പുറത്തുനിന്ന് വരുന്ന ആക്രമണങ്ങൾ അല്ലേ? പുറത്തുനിന്ന് വരുന്ന ആക്രമണങ്ങൾ നമ്മുടെ സമാധാനത്തെ, നമ്മുടെ സ്വസ്ഥതയെ കെടുത്തി കളയുന്ന ഒരുപക്ഷെ വ്യക്തികളാൽ പോലും നമുക്കെതിരെ വരുന്ന പ്രതിസന്ധികളെ നമുക്ക് കാണുവാൻ കഴിയും. അവരും പ്രൈസൽ ഒരുപക്ഷെ ചെറുകുറുക്കന്മാരുടെ ലിസ്റ്റിലാണ് പ്രൈസൽ അങ്ങനെ പെടുവാൻ തക്കവണ്ണം ഇട വരുന്നുണ്ട്. ഇനി അതല്ലാതെ എന്തുവാണ് ഈ ചെറുകുറുക്കന്മാരെന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വൈകാരിക തലങ്ങളിൽ വരുന്ന ചില വിഷയങ്ങൾ, ഒരുപക്ഷെ അത് കോപമാകാം, അല്ല സ്തോത്രം ഷാഠ്യ സ്വഭാവങ്ങളാകാം, നിർബന്ധ ബുദ്ധികളാകാം, അല്ല സ്തോത്രം അതുപോലെ ചില പിടിവാശികൾ നമുക്ക് ഉണ്ട്. പ്രൈസൽ എത്ര പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര ശ്രമിച്ചാലും നേരെയാക്കാൻ കഴിയാത്ത വിഷയങ്ങളുണ്ട്. സ്തോത്രം. ഇതെല്ലാം വരുമ്പോൾ ഓർക്കുക, അതൊരു ചെറിയ കുറുക്കന്മാരുടെ ശക്തിയാണ്. സ്തോത്രം. അതിനെ നശിപ്പിക്കാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയത്തില്ല. നമ്മുടെ കുടുംബം, നമ്മുടെ സഭ, നമ്മുടെ ജീവിത മേഖലകൾ, നമ്മുടെ ആത്മീക മണ്ഡലങ്ങൾ അത് ക്രമീകരിക്കപ്പെടണമെങ്കിൽ ഈ വിധത്തിലുള്ള ചെറുകുറുക്കന്മാരെ നമ്മൾ പിടിച്ചു കെട്ടി തന്നെ ആകണം. രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഇങ്ങനെ പറയുന്നു, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളെ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാവിധ ഉയർച്ചകളെ ക്രിസ്തയേശുവിന്റെ അനുസരണത്താൽ പിടിച്ചടക്കുമെന്നുള്ള തിരുവചനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഇങ്ങനെയുള്ള നമ്മുടെ വൈകാരിക തലങ്ങളെ പിടിച്ചടക്കുന്ന ഒരു ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. കർത്താവ് അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.